യഥാർത്ഥത്തിൽ അൻവർ ഇഫക്റ്റ് കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി പൊളയുകയാണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന്, പ്രത്യേകിച്ച് CPM-നകത്ത് അവരുടെ പാർലമെന്ററി പാർട്ടിയിലെ പ്രമുഖനായ ഒരു വ്യക്തി ഉന്നയിച്ചിരിക്കുന്ന വളരെ പ്രബലമായ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യം കുറേ കാലമായി ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ശ്രീ അൻവർ ചോദ്യം ചോദിക്കുക മാത്രമല്ല, അതിനൊരു പരിഹാരം കൂടി അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അപ്പോൾ അദ്ദേഹം പറയുന്നത് കറക്റ്റാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ളതാണ്. കാരണം നിഷ്പക്ഷമായ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന് പരാതി പറയാനുള്ളൊരു സാധ്യത കിട്ടണം. അതുകൊണ്ട് തന്നെയാണ് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിനെതിരെ ഗവൺമെൻറ് തടസ്സം നിൽക്കുന്നത്, ഗവൺമെൻറ് അതിനനുകൂലമായിട്ടല്ലേ നിൽക്കേണ്ടത്. അൻവർ പറയുന്നത് ശരിയല്ല എന്ന് CPM-ന്റെ ചില പ്രധാനപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞു. ഒട്ടുമുക്കാൽ ആളുകൾ മിണ്ടാതെ തന്നെ ഇരുന്നു. ബാക്കിയുള്ള ആളുകൾ, ചില ആളുകൾ നിർബന്ധത്തിന് വഴങ്ങിയായിരിക്കുക അവർ പറഞ്ഞു. പക്ഷേ ഒരു അന്വേഷണം നടത്തുന്നതിന് ഇവരെന്തിനാ എതിർക്കുന്നത്? അന്വേഷണം നടക്കട്ടെ, ജുഡീഷ്യൽ അന്വേഷണം നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ, ജനങ്ങൾ അതൊക്കെ അറിയട്ടെ. അതിനുവേണ്ടിയുള്ള ഒരു സൗകര്യം സംസ്ഥാനത്തെ ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും ഉണ്ടാക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടായേ മതിയാവൂ. ഇപ്പൊ ഇത് മറ്റു രൂപത്തിൽ ചർച്ച ചെയ്ത് അൻവറിനെ തമസ്കരിക്കുന്നതിന് വേണ്ടി ചില ശ്രമങ്ങൾ നടക്കും. ഇപ്പൊ സൈബർ കടന്നലുകൾ ഇറങ്ങി അൻവറിന്റെ ദേഹത്ത് കുത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതൊരു വലിയ അക്രമമായി മാറും. അവസാനം സൈബർ ഗുണ്ടായിസത്തിലേക്ക് അത് നീങ്ങും. അതല്ല, സത്യം പറയുന്നവരെ എല്ലാവരെയും ഇങ്ങനെ അവമാനിച്ചും അവഹേളിച്ചും ദേഹോപദ്രവം ചെയ്തും സൈബർ അക്രമം നടത്തി ഇല്ലാതാക്കി കേരള സംസ്ഥാനത്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ?
ഒരു കണക്കിന് ഈ കടന്നലുകൾ ഏറ്റവും കൂടുതൽ വളർത്തിയത് അൻവർ തന്നെയല്ലേ?
അതല്ല, അതിനകത്ത് പല ആളുകളുണ്ടല്ലോ. കടലിന്റെ ഇപ്പോൾ അൻവർ വളർത്തിയ കടന്നലല്ലോ അൻവറിനെ ഇപ്പോൾ കുത്താൻ ശ്രമിക്കുന്നത്. അതിന് പുറത്തും കടന്നലുണ്ട്. CPM ഒരു കടന്നൽ കൂടായി നിൽക്കുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അപ്പൊ ഈ കടൽക്കൂടിനൊരു രക്ഷ കൊടുക്കാൻ കോൺഗ്രസ് ഒപ്പം ഉണ്ടാവും.
നമ്മൾ അത് വരട്ടെ, അത് പറയേണ്ടത് ആലോചിച്ചതിന് ശേഷം പറയും. UDF-ന്റെ ഒരു തീരുമാനം വന്നിട്ടുണ്ട്, അത് പോസിറ്റീവാണ്. കോൺഗ്രസിൻ്റെ തീരുമാനവും നിശ്ചയമായിട്ടെത്തും. അതെല്ലാം കൃത്യമായ രൂപത്തിലേക്ക് പോകും. നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് വിരുദ്ധമായിരിക്കുകയില്ല. അൻവർ പുതിയ കാര്യങ്ങൾ പറയില്ലേ? അൻവർ പാർലമെന്റ് പാർട്ടി അംഗമെന്നുള്ള നിലയിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ടല്ലേ അദ്ദേഹം ഇത് പറയുന്നത്? അദ്ദേഹം പറഞ്ഞത് തെറ്റാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നടപടി വേണ്ടേ? ഒരു നടപടിയില്ലല്ലോ. എത്രയോ ദിവസമായി ഇത് പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നതോടുകൂടി ഉന്നയിച്ച ഇഷ്യൂ ഇല്ലാതാകുമെന്ന് CPM കരുതുകയാണോ?
അതൊരാശ്വാസ രാജിയായിട്ട് അവരെടുക്കുകയാണോ? അങ്ങനല്ലല്ലോ വേണ്ടത്. അവർ ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ ആ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അംഗമായ ആള്, മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആള്, ഒരുമിച്ച് നിന്ന് നിയമസഭയിൽ കൈവക്കിയിട്ടുള്ള ആള്, അങ്ങനെ ഒരാള് അവിടെ അസാധാരണമായ വിധത്തിൽ ഒരു കാർപ്പറ്റ് ബോംബ് ഇട്ടപ്പോ എന്തിനാ കിടന്ന് പുളയുന്നത്? എന്തിനാ അതിന് പ്രതിവിധി ഉണ്ടാക്കാൻ ശ്രമിക്കാത്തത്? അതാ ചെയ്യേണ്ടത്. ഞാൻ പറയുന്ന അൻവർ മുഴുവൻ പറയണം, എല്ലാമായി എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഇപ്പോഴും പറഞ്ഞിട്ടുള്ള വേറെ കുറെ കാര്യങ്ങൾ കൂടി ഉണ്ടെന്നാണ്. അദ്ദേഹം എല്ലാം പറയട്ടെ, എല്ലാം ജനങ്ങളുടെ മുമ്പിൽ വരട്ടെ, ജനങ്ങൾ അവസാനം വിധി എഴുതട്ടെ. അൻവർ തുടങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെ പൊളഞ്ഞാലെങ്ങനെയാ ശരിയാവുക? അതുകൊണ്ട് ബാക്കിയും കൂടി അൻവർ പറയണം. അൻവറും പകുതിക്കൽ വെച്ച് നിർത്തരുത് എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ അൻവർ പറയുമ്പോൾ അതിനൊരു പുതുമയുണ്ട്. ആ പുതുമ മറ്റ് പലരും പറയാത്ത കുറേ കാര്യങ്ങൾ കൂടി വന്നു വിട്ടിട്ടുമുണ്ട്. അതുകൊണ്ടാണ് അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. അതാ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. ഏതെങ്കിലും ഒരു പോലീസ് കോൺസ്റ്റബിള് അവിടെ ഒരു റിപ്പോർട്ട് എഴുതുന്ന പോലെയോ അല്ലെങ്കിൽ പോലീസിൻ്റെ ഒരു ബീറ്റ് പോലീസുകാരൻ എന്തെങ്കിലും അന്വേഷണം നടത്തുന്ന പോലെ അന്വേഷണം നടത്തി തീർക്കാവുന്ന കാര്യങ്ങളാണോ ഇത്? ഇത് ഈ സംസ്ഥാനത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്, വളരെ ഗൗരവപൂർവമായിട്ടും ബാധിക്കുന്ന പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് നിശ്ചയമായും അന്വേഷണത്തിൽ താഴെ ഒരു കാര്യം കൊണ്ടും പരിഹാരമാവില്ല.